എല്ലാവർക്കും നമസ്കാരം. ITBPയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ്റെ അപേക്ഷ ഇതാ തുടങ്ങിയിരിക്കുകയാണ്. പാരാമിലിറ്ററി ഫോഴ്സായ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്കാണ് നിങ്ങളെ എടുക്കാൻ പോകുന്നത്. കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് വാക്കൻസി. ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് അപേക്ഷ അയക്കാം. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ അപേക്ഷ 12 ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ 10 വരെയാണ് നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. പക്ഷേ ടെക്നിക്കൽ എറർ കാരണം അന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. 30 ഓഗസ്റ്റ് മുതൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാം. ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 29 വരെയാണ് അവർ സമയം പറയുന്നത്. അതിന് മുന്നേ നിങ്ങൾ അപേക്ഷ അയക്കണം. അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാം. ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറി എന്ന തസ്തിക ബോയ്സിനും ഗേൾസിനും അപേക്ഷ അയക്കാം. 9 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ട് ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാം. 115 വേക്കൻസി. കോൺസ്റ്റബിൾ കെനൽമാൻ ആണെങ്കിൽ മെയിൽസിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, ബോയ്സിന് 4 വേക്കൻസിയാണ് അവർക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു വേക്കൻസി ചേഞ്ച് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അത് നോട്ടീസിലും കറക്റ്റായിട്ട് പറയുന്നുണ്ട്. എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ സാലറി പാക്കേജ് 25,500 തൊട്ട് 81,100 നിങ്ങൾക്ക് ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറി പോസ്റ്റിലേക്ക് കിട്ടാവുന്ന സാലറി. കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ടും കെനൽമാൻ ആണെങ്കിൽ നിങ്ങൾക്ക് 21,700 തൊട്ട് 69,100 സാലറി. ഈ ഒരു സാലറി 25,500 എന്ന് പറയുന്ന സാലറി നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ 35,000 40,000 രൂപയുടെ അടുത്ത് സാലറി കിട്ടാവുന്ന പോസ്റ്റ് തന്നെയാണ്. കാരണം ഒരുപാട് അലവൻസുകളും ഇതിൻ്റെ കൂടെ കിട്ടും. ഏജ് ലിമിറ്റ് പറയുന്നത് head constable dresser veterinary, constable kennelman ഈ രണ്ട് പോസ്റ്റിലേക്കും 18 മുതൽ 27 കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ട് ആണെങ്കിൽ 18 മുതൽ 25. അതുകൂടാതെ SC STക്കാർക്ക് 5 വർഷം, OBCക്കാർക്ക് 3 വർഷം റിലാക്സേഷനും കിട്ടും. ഇനി ക്വാളിഫിക്കേഷൻ പറയുന്നത് ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറി അപേക്ഷ അയക്കാൻ നിങ്ങൾക്ക് +2 പാസ്സായിരിക്കണം. +2 ഏത് സ്ട്രീമായാലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പാരാ വെറ്റിനറി കോഴ്സോ ഡിപ്ലോമയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറ്റിനറി തെറാപ്യൂട്ടിക്സ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് മാത്രം വെച്ച് അപേക്ഷ അയക്കാൻ പറ്റുന്ന പോസ്റ്റാണ് കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ടും കോൺസ്റ്റബിൾ കെനൽമാനും. രണ്ടിലേക്കും 10ാം ക്ലാസ് മതി. ഫിസിക്കൽ സ്റ്റാൻഡേർഡിൽ നിങ്ങൾക്ക് ഹൈറ്റ് വേണ്ടത് ബോയ്സിന് 170 സെൻറ്റിമീറ്ററും ഗേൾസിന് 157 സെൻറ്റിമീറ്റർ ഹൈറ്റും ഉണ്ടായിരിക്കണം. ഇനി ചെസ്റ്റ് ആണെങ്കിൽ ബോയ്സിനാണ് 80 സെൻറ്റിമീറ്റർ നോർമൽ, അൺഎക്സ്പാൻഡഡ് 80, പിന്നെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 85 സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് ഐസൈറ്റ്, കളർ ബ്ലൈൻഡ്നെസ് ടെസ്റ്റ് തുടങ്ങിയ സെലക്ഷൻ മെഡിക്കൽ ക്രൈറ്റീരിയ ഒക്കെ വരുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ പാസ്സാകണം. Knock knee, flat foot, varicose vein, squint eye തുടങ്ങിയ ഐ ടെസ്റ്റൊക്കെ ഉണ്ടായിരിക്കും. നല്ല ഡീറ്റെയിൽസ് ആയിട്ട് അവർ പരിശോധിക്കും. ആർമി മെഡിക്കൽ പോലെ തന്നെയാണ്. അപേക്ഷ അയക്കേണ്ടത് ITBPയുടെ വെബ്സൈറ്റ് വഴി 100 രൂപ ആപ്ലിക്കേഷൻ ഫീസായിട്ട് അടയ്ക്കണം. SC ST വിഭാഗക്കാരും പെൺകുട്ടികളും ഫീസ് അടയ്ക്കേണ്ട. ബാക്കി വരുന്ന ഉദ്യോഗാർത്ഥികൾ ഫീസ് അടയ്ക്കുക. സെലക്ഷൻ പ്രൊസീജിയറിൽ ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റാണ്. 1600 മീറ്റർ റേസ് 7.5 മിനിറ്റ് കൊണ്ട് ബോയ്സ് കവർ ചെയ്യണം. 11 ഫീറ്റ് ലോങ് ജമ്പും 3.5 ഫീറ്റ് ഹൈ ജമ്പ് ചാടിയിരിക്കണം. ഗേൾസിനാണെങ്കിൽ 800 മീറ്റർ റേസ് 4.45 മിനിറ്റ് ടൈം കിട്ടും. 9 ഫീറ്റ് ലോങ് ജമ്പും 3 ഫീറ്റ് ഹൈ ജമ്പ് ഗേൾസ് എടുത്തിരിക്കണം. അതിനുശേഷമാണ് physical standard test, height, weight, chest measurement ഉണ്ടായിരിക്കുക. എക്സാം 100 മാർക്കിനാണ് കണ്ടക്ട് ചെയ്യുന്നത്. 100 മാർക്കിൻ്റെ OMR questions ആയിരിക്കും. ഈ ഒരു എക്സാമിൻ്റെ സിലബസാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് മെറിറ്റ് ഇടും. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊരു മെഡിക്കൽ എക്സാം, പിന്നെ ആർമി റിവ്യൂ മെഡിക്കൽ എക്സാമും കണ്ടക്ട് ചെയ്യും. അങ്ങനെയാണ് സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ അയക്കണം. നല്ലൊരു അവസരമാണ്. 10ാം ക്ലാസ് മാത്രം വെച്ച് അപേക്ഷ അയക്കാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, ഏജ് ക്രൈറ്റീരിയ, മറ്റ് ഡീറ്റെയിൽസ്, സെലക്ഷൻ ക്രൈറ്റീരിയ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കണം. എന്തായാലും നിങ്ങൾ അപേക്ഷ അയക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.